Hello everyone, കഴിഞ്ഞ ആഴ്ചയിലെ വാർത്തകളിൽ ഇടം പിടിച്ച ഏറ്റവും വലിയൊരു ന്യൂസായിരുന്നു കുവൈറ്റിൽ നിന്നും 700 കോടി രൂപയുമായി മുങ്ങിയ മലയാളി നേഴ്സസിനെ കുറിച്ചുള്ളൊരു വാർത്ത. ഓൾമോസ്റ്റ് എല്ലാ ചാനലും ഈ വാർത്ത കവർ ചെയ്യുകയും ലോകമെമ്പാടുമുള്ള മലയാളി നേഴ്സുമാർക്കും പ്രത്യേകിച്ച് കുവൈറ്റിൽ നിന്ന് പോയ മലയാളി നേഴ്സുമാർക്ക് നാണക്കേടുണ്ടാക്കിയൊരു വിഷയമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏതായാലും ഇപ്പോഴൊക്കെ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് അല്പം ശമനം വന്നിട്ടുണ്ട്. നിയമ നടപടികളുമായിട്ട് ബാങ്കും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമൊക്കെ ഇതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും ചിലർ എന്നോട് പേഴ്സണലി ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. ഞാൻ ഈ ബാങ്ക് ലോൺ എടുത്ത ആളുകളെക്കുറിച്ച് പറയുകയും അതിനെക്കുറിച്ച് വീഡിയോ ഒക്കെ ചെയ്യുകയും ചെയ്തപ്പോൾ ചില ആളുകളെങ്കിലും എന്നെ ഇമെയിലിൽ കൂടി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ലോൺ എടുത്ത് പോകാനുള്ളൊരു കാരണം എന്ന് വിശദീകരിച്ചപ്പോൾ ഞാൻ ഒരിക്കലും ചിന്തിക്കാതിരുന്നൊരു റീസണാണ് അവർ പറഞ്ഞത്. ആ റീസൺ എന്താണ് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. കുവൈറ്റ് MOHും ബാങ്കുകളും തമ്മിൽ ഡയറക്റ്റായിട്ട് ബന്ധമൊന്നും ഇല്ലെങ്കിൽ പോലും സാലറി എപ്പോഴും നമ്മൾക്ക് അക്കൗണ്ടുള്ള ആ ബാങ്കിലേക്കാണ് കുവൈറ്റ് MOH transfer ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റെഗുലറായിട്ട് 3-4 മാസം നമ്മൾക്ക് സാലറി കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ബാങ്കുകാർ നമ്മൾക്ക് ലോൺ തരാനായിട്ട് അവർ മത്സരിക്കും. കാരണം സർക്കാർ ജോലിയുള്ള ആളായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർക്ക് വരുമാനമുണ്ടായിരിക്കും. അങ്ങനെ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ബാങ്കുകാർ നമ്മൾക്ക് ഒരു 40 ടൈംസൊക്കെ ലോൺ തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാ ബാങ്കുകളും ലോൺ തന്നുകൊണ്ടിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ എമൗണ്ട് കൊടുത്തിരുന്ന ബാങ്കായിരുന്നു ഗൾഫ് ബാങ്ക്. പലരും ചോദിക്കുന്നുണ്ടായിരുന്നു 1 കോടി രൂപയൊക്കെ എങ്ങനെയാണ് ബാങ്ക് ലോൺ കൊടുക്കുന്നതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുവൈറ്റിൽ നിന്ന് ഇതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പോയിക്കൊണ്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 15 ഇയേഴ്സൊക്കെ എന്തായാലും MOHൽ വർക്ക് ചെയ്യുന്ന നേഴ്സസ് ഇവിടെ കണ്ടിന്യൂ ചെയ്യും എന്നുള്ള ഒരു ഉറപ്പിന്മേലിലായിരിക്കാം അവർ അതുപോലെ അത്രയും എമൗണ്ട് ലോൺ കൊടുത്തത്. എന്തായാലും ലോൺ കൊടുത്തു, കുറേ ആളുകൾ തിരിച്ചടച്ചു, കുറേ ആളുകൾ തിരിച്ചടച്ചില്ല. കുറേ ആളുകൾക്ക് ഇതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള വാതിലുകൾ തുറന്നപ്പോൾ ഒന്നും ആലോചിക്കാതെ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ റെസിഗ്നേഷൻ കൊടുത്തു പോയി. എടുത്ത ലോണിനെ കുറിച്ചുള്ള ചിന്തകൾ അവർക്കൊട്ടും തന്നെ ബാധകമല്ലായിരുന്നു. ചില ആളുകൾ ലോൺ റിന്യൂ ചെയ്ത് നെക്സ്റ്റ് ഡേയിൽ റെസിഗ്നേഷൻ കൊടുത്തു പോയ ആളുകളുണ്ട്. എന്നാൽ ഇതിലൊന്നും അകപ്പെടാതെ വേറൊരു റീസണുമായിട്ട് ലോൺ എടുത്ത് പോയ ആളുകൾ, അതെന്തുകൊണ്ടാണ് അവർ അങ്ങനെ പോയത്? അതായത് കുവൈറ്റ് MOHൽ പണ്ടത്തെ കോൺട്രാക്റ്റിൽ ജോയിൻ ചെയ്ത ആളുകൾക്ക് ഒരു നിയമമുണ്ടായിരുന്നു. അതായത് നമുക്കറിയാം, നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ കുവൈറ്റ് MOH indemnity, അതായത് നമ്മൾക്ക് അത്രയും നാളത്തെ സർവീസിനനുസരിച്ച് നമ്മൾ എത്ര വർഷം ജോലി ചെയ്തു ആ ഒരു സർവീസിനനുസരിച്ച് ഒരു കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു ഇൻഡെംനിറ്റി ഒരു തുക നമ്മൾക്ക് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. അപ്പോൾ 10 വർഷം ജോലി ചെയ്ത ആളുകൾക്ക് ഇത്ര, അല്ലെങ്കിൽ 15 വർഷം ജോലി ചെയ്ത് നിങ്ങൾക്ക് ഇൻഡെംനിറ്റിയാണ് നമുക്ക് എത്ര കിട്ടുമെന്നുള്ളത് നമ്മൾക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ ഏകദേശം ഒരു ഐഡിയ കിട്ടാനുള്ള ഒരു മാർഗമുണ്ട്. നേരത്തെ കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഇൻഡെംനിറ്റിയുടെ തുക 1 മാസം 2 മാസം ഈ ഒരു സമയത്തേക്ക് അവർ നമ്മൾ റെസിഗ്നേഷൻ കൊടുത്ത് ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 മാസത്തിനകം ആ തുക നമ്മളുടെ അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം അത് 3 മാസമായി, 4 മാസമായി, ഇപ്പോൾ ഏകദേശം ഒരു വർഷമൊക്കെ എടുക്കും നമ്മളുടെ ഇൻഡെംനിറ്റിയുടെ തുക നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരാനായിട്ട്. അപ്പോൾ മിക്കവാറും ആളുകൾക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകേണ്ട ആളുകൾക്ക് എന്താണ് പറ്റുക എന്ന് വെച്ചാൽ ആ ഇൻഡെംനിറ്റിയുടെ തുക വാങ്ങാനായിട്ട് ഒരു വർഷം ഇവിടെ നിൽക്കാൻ എന്തായാലും അവർക്ക് പറ്റുകയില്ല. അപ്പോൾ വിസ നമ്മളുടെ ക്യാൻസലായി കഴിഞ്ഞാൽ രാജ്യം വിട്ട് നമ്മൾ പോയേ പറ്റൂ. അപ്പോൾ അവർ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പവർ ഓഫ് അറ്റോർണി, നമ്മൾക്ക് ഈ തുക വാങ്ങാനായിട്ട് ഒരാളുടെ പേരിൽ നമ്മൾ ആ പവർ ഓഫ് അറ്റോർണി കൊടുക്കുകയും അതിനുശേഷം നമ്മൾ ഈ രാജ്യം വിട്ടു പോവുകയുമാണ്. അപ്പോൾ ഒരു 15 ഇയേഴ്സ് ഇവിടെ വർക്ക് ചെയ്ത ഒരാൾ, അവർ യൂറോപ്യൻ രാജ്യങ്ങളിലൊന്നും പോകാൻ അവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ അവർ നാട്ടിലേക്കാണ് പോകുന്നത്. ഫോർ എക്സാമ്പിൾ, ചില ആളുകൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയിട്ടുമുണ്ട്. എന്നാൽ നാട്ടിൽ പോയി സെറ്റിലാകണമെന്ന് വിചാരിക്കുന്ന ആളുകൾ അവർ വിചാരിക്കും, എൻ്റെ ഇൻഡെംനിറ്റി ഒരു ഫോർ എക്സാമ്പിൾ എനിക്കൊരു 5000 KD indemnity കിട്ടുവാനുണ്ടെങ്കിൽ ഈ ഇൻഡെംനിറ്റി കിട്ടുവാനായിട്ട് ഞാൻ ഒരു വർഷം കുവൈറ്റിൽ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിനുശേഷം പവർ ഓഫ് അറ്റോർണി കൊടുത്തിരിക്കുന്ന ആൾക്കായിരിക്കും ഈ 5000 KD അവരുടെ പേരിലേക്കായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ അവർ വിചാരിച്ചു, ഞാൻ പവർ ഓഫ് അറ്റോർണി കൊടുക്കുന്ന ആളുകൾ ഒരു പക്ഷേ അവരെ വിശ്വാസത്തിൻ്റെ ഒരു പേരിലായിരിക്കാം അവർക്ക് പവർ ഓഫ് അറ്റോർണി കൊടുക്കുന്നത്. അവരെ ഇനി 100% വിശ്വാസമില്ലാത്ത ആളുകളും അല്ലെങ്കിൽ ഇനി അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ളൊരു വിചാരമുള്ള ആളുകളും എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ അവർ റെസിഗ്നേഷൻ കൊടുക്കുന്നതിൻ്റെ ഒരു മാസം മുമ്പ് തന്നെ അവർക്ക് ലഭിക്കാനുള്ള ഇൻഡെംനിറ്റിയുടെ ഏകദേശം ഒരു എമൗണ്ട് കണക്കാക്കി അവർ ലോൺ എടുത്തു. ലോൺ എടുത്തതിന് ശേഷം അവരുടെ ഒരു ഐഡിയ എന്തായിരുന്നു എന്ന് വെച്ചാൽ ഈ ലോൺ എടുത്ത തുകയ്ക്കനുസരണമായിട്ട് അവർക്ക് വരാൻ പോകുന്ന ഇൻഡെംനിറ്റി ബാങ്കിലേക്കാണല്ലോ വരുന്നത്. അപ്പോൾ ബാങ്ക് അത് അബ്സോർബ് ചെയ്തുകൊള്ളും. ബാങ്ക് ആ തുക അവർ അവരുടെ ലോണിൻ്റെ എമൗണ്ടിലേക്ക് കാൽക്കുലേറ്റ് ചെയ്ത് അവർക്ക് ബാങ്കിന് നഷ്ടമില്ലാത്ത രീതിയിൽ അവരുടെ ഇൻഡെംനിറ്റി തുക ബാങ്കിലേക്ക് പോകും എന്നുള്ള ഒരു ചിന്തയിൽ ഇവിടുന്ന് ലോൺ എടുത്ത് പോയ കുറേ ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും ഈ പ്രശ്നം നേരിടേണ്ടതായിട്ട് വന്നു. കാരണം ഒരു പക്ഷേ ചില ആളുകൾ അവരുടെ ഇൻഡെംനിറ്റിയേക്കാൾ എത്രയോ വലിയ തുകയാണ് ലോൺ എടുത്തത്. പക്ഷേ ചില നല്ല രീതിയിൽ ചിന്തിച്ച ആളുകൾ അവർക്ക് ഇങ്ങനൊരു പ്രശ്നത്തെക്കുറിച്ച് അവർ ചിന്തിച്ചില്ല. അവർ വിചാരിച്ചു അവരുടെ ഇൻഡെംനിറ്റിയുടെ തുക എന്തായാലും ബാങ്കിലേക്ക് വരും, അപ്പോൾ ഞങ്ങൾ ബാങ്കിനെ ചീറ്റ് ചെയ്യുന്നില്ല എന്നുള്ള അവരുടെ ഒരു മനസാക്ഷി വിചാരിച്ചായിരിക്കാം. അതിനെ ഞാൻ ന്യായീകരിക്കുകയല്ല, അതിൽ തെറ്റ് പറയാനോ അത് ന്യായീകരിക്കാനോ അല്ലെങ്കിൽ അത് ശരിയാണെന്ന് പറയാനൊക്കെ അത് ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഡിസിഷൻസാണ്. പക്ഷേ മിക്കവാറും ആളുകൾ ഇവിടെ നിന്ന് നാട്ടിലേക്ക് റെസിഗ്നേഷൻ കൊടുത്തു പോയ ആളുകൾ അതിബുദ്ധിയോടുകൂടെ ചിന്തിച്ചു. അത് ബുദ്ധിയോടുകൂടെയാണോ അതെയോ ബുദ്ധി മോശമാണോ എന്നൊന്നും എനിക്ക് പറയാനില്ല. കാരണം ഒരു പക്ഷേ 1 ഇയർ കഴിഞ്ഞ് കിട്ടുന്ന ഇൻഡെംനിറ്റി തുക അവർക്ക് ലഭിക്കാനുള്ള ഒരു കാലതാമസം നേരിട്ടേക്കാം. അല്ലെങ്കിൽ അതിന് മുമ്പ് അവർക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഈ തുക ഉപകാരപ്പെടണമെങ്കിൽ അവർ ലോൺ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ബാങ്കിന് നഷ്ടം വരാത്ത രീതിയിൽ അവരുടെ ഇൻഡെംനിറ്റി തുക ബാങ്കിലേക്ക് വന്നുകൊള്ളും എന്നുള്ളൊരു ചിന്തയിൽ ലോൺ എടുത്തുകൊണ്ട് പോയ അനേകരുണ്ട്. അങ്ങനെയുള്ള പല ആളുകളും എനിക്ക് ഇമെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവർ പറഞ്ഞു, ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, കാരണം ഞങ്ങളുടെ ഇൻഡെംനിറ്റി തുക കംപ്ലീറ്റ്ലി പോയിരിക്കുന്നത് ബാങ്കിലേക്കാണ്. അപ്പോൾ ലോൺ എടുത്തത് ഞങ്ങൾ ആ ഇൻഡെംനിറ്റി തുകയുടെ ഏകദേശം ഒരു അടുത്തുള്ള തുക മാത്രമേ എടുത്തിട്ടുള്ളൂ, അല്ലാതെ അതിൽ കൂടുതൽ തുക എടുത്തിട്ടില്ല.
ബാങ്ക് അത് അബ്സോർബ് ചെയ്യാനുള്ള രീതിയിലുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ചിന്തിച്ച ആളുകളും അങ്ങനെ ലോൺ എടുത്ത ആളുകളും ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ കുറേ പേർക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരിക്കാം. അപ്പോൾ അങ്ങനെ ചെയ്ത ആളുകളുണ്ട്. അവർ ചെയ്തത് തെറ്റോ ശരിയോ എന്ന് പറയാൻ എനിക്കറിയില്ല. അവർ ചെയ്തത് അവരുടേതായിട്ടുള്ള ചില തീരുമാനങ്ങളുടെ പേരിലായിരിക്കും. എന്തായാലും ഇങ്ങനെയും ലോൺ എടുത്ത് പോയ ആളുകളുണ്ട്. Thank you for watching.